Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രസതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട, കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് പഠിക്കുന്നത്. രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്. ആ ടോപ്പിക്കിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ കുറേയധികം എന്താ പറയുക ഭാഗങ്ങളെ കുറിച്ച്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ കുറെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആൽക്കഹോള്, ഫൈബർ, സോപ്പ്, അതുപോലെ തന്നെ റബ്ബർ, plastic, മെഡിസിൻസ്, വാട്ടർ, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ, കുറേ ടോപ്പിക്കുകൾ ഉണ്ട്. ഇത് ടോപ്പിക് വൈസ് നമുക്ക് പഠിക്കണം. അപ്പൊ അതില് ഇന്ന് നമുക്ക് plastic എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കാം. അപ്പൊ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ നമ്മൾ plastic കണ്ടെത്തിയത്, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ പ്ലാസ്റ്റിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഇനി കൃത്രിമ plastic ഏതാണ്, പ്ലാസ്റ്റിക്കിന്റെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ്, plastic കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക, അങ്ങനെ ചില ചില പ്രത്യേക വസ്തുക്കൾ ഏത് plastic കൊണ്ട് നിർമ്മിക്കുന്നു, അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ plastic കണ്ടെത്തിയത് അലക്സാണ്ടർ പാർക്സ് എന്ന് പറയുന്ന ആളാണ്. അപ്പൊ plastic കണ്ടെത്തിയ വ്യക്തിയുടെ പേര് ഇതാണ്, അലക്സാണ്ടർ. ആരാണ്? അലക്സാണ്ടർ പാർക്സ് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് കണ്ടെത്തിയത്? plastic കണ്ടെത്തിയത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ plastic കണ്ടെത്തിയ വ്യക്തി അലക്സാണ്ടർ പാർക്സ് എന്ന് പറയുന്ന ആളാണ്. ആദ്യത്തെ കൃത്രിമ plastic, ആദ്യമായി നിർമ്മിച്ച കൃത്രിമ plastic ഏതാണ്? ആദ്യമായിട്ട് നിർമ്മിച്ച കൃത്രിമ പ്ലാസ്റ്റിക്കിന്റെ പേര് ബേക്കലൈറ്റ് എന്നാണ്. എന്താണ്? ബേക്കലൈറ്റ്. ബേക്കലൈറ്റ് ആണ്. ബേക്കലൈറ്റ് ആണ് ആദ്യമായിട്ട് നിർമ്മിച്ച കൃത്രിമ plastic. ഏതാണ് ആദ്യമായി നിർമ്മിച്ച കൃത്രിമ plastic? ബേക്കലൈറ്റ് ആണ്. ഈ ബേക്കലൈറ്റ് നിർമ്മിച്ചത് ലിയോ ബേക്കലൈറ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ബേക്കലൈറ്റ് ആരാണ് നിർമ്മിച്ചത്? ലിയോ ബേക്കലൈറ്റ് ആണ്. അപ്പൊ ലിയോ ബേക്കലൈറ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് നിർമ്മിച്ചത്? ബേക്കലൈറ്റ് നിർമ്മിച്ചത്. ബേക്കലൈറ്റ് എന്താണ്? ആദ്യത്തെ കൃത്രിമ plastic ആണ്. plastic കണ്ടെത്തിയത് ആരാണ്? അലക്സാണ്ടർ പാർക്സ് ആണ്. ഇനി പ്ലാസ്റ്റിക്കുകളുടെ കനം, അതായത് ഇത്ര കനത്തിലുള്ള plastic ഉപയോഗിക്കാവൂ എന്നൊക്കെ നമുക്ക് കണക്കുണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്നത് ഒരു യൂണിറ്റിലാണ്. ആ യൂണിറ്റിനെ നമ്മൾ വിളിക്കുന്നു മൈക്രോൺ. എന്താ വിളിക്കണേ? മൈക്രോൺ. അപ്പൊ പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റിന്റെ പേര് മൈക്രോൺ എന്നാണ്. പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് എന്താണ്? മൈക്രോൺ എന്നാണ്. ഇനി നമ്മൾ അഗ്നിയെ പ്രതിരോധിക്കുന്ന plastic ഏതാണെന്ന് ചോദിച്ചാൽ അഗ്നിയെ പ്രതിരോധിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ പേര് മെലാമൈൻ എന്നാണ്. അപ്പൊ മെലാമൈൻ എന്ന് പറയുന്ന plastic എന്തിനെ പ്രതിരോധിക്കുന്നു? അഗ്നിയെ പ്രതിരോധിക്കുന്നു. അപ്പൊ അതിനർത്ഥം അഗ്നി ശമന സേനാ അംഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അഗ്നിശമന സേനാ അംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്, അഗ്നിശമന സേനാ അംഗങ്ങളുടെ എന്ത് യൂണിഫോം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് plastic ആണ് എന്ന് ചോദിച്ചാൽ മെലാമൈൻ plastic ആണ്. അപ്പൊ അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെലാമൈൻ plastic ആണ്. ഇത് അഗ്നിയെ പ്രതിരോധിക്കുന്ന plastic ആണ്. ഇനി നമ്മൾ കൃത്രിമമായിട്ടുള്ള പല്ലുകൾ അല്ലെ, കൃത്രിമ പല്ലുകള്, അതുപോലെ തന്നെ ലെൻസുകള്, കൃത്രിമ പല്ല്, അതുപോലെ തന്നെ ലെൻസുകള്, അതൊക്കെ നിർമ്മിക്കാനും നമ്മൾ എന്തുപയോഗിക്കുന്നുണ്ട്? plastic ഉപയോഗിക്കുന്നുണ്ട്. ആ പ്ലാസ്റ്റിക്കിന്റെ പേര് അക്രൈലേറ്റ്. എന്താണ്? അക്രൈലേറ്റ് plastic എന്നാണ്. അപ്പൊ അക്രൈലേറ്റ് plastic, അക്രൈലേറ്റ് plastic എന്താണ്? കൃത്രിമ പല്ലുകള്, ലെൻസുകള് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അക്രൈലേറ്റ് plastic ആണ്. ഇനി നമ്മൾ എയർക്രാഫ്റ്റുകളൊക്കെ നിർമ്മിക്കാൻ, എയർക്രാഫ്റ്റ് കേട്ടോ, എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാൻ, അതുപോലെ തന്നെ ന്യൂക്ലിയർ റിയാക്ടറുകൾ നിർമ്മിക്കാൻ, എന്താണ് ന്യൂക്ലിയർ റിയാക്ടർ? അപ്പോ എയർക്രാഫ്റ്റ്, ന്യൂക്ലിയർ റിയാക്ടർ. അടുത്തത് സ്പോർട്സ് ഉപകരണങ്ങൾ, സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്പോർട്സിന്റെ ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic CFRP plastic ആണ്. CFRP plastic ആണ്. CFRP എന്താണ്? സി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർബൺ. എന്താണ്? Carbon, carbon. അടുത്തത് ഫൈബർ, കാർബൺ ഫൈബർ റീഇൻഫോഴ്സ്ഡ്. എന്താണ്? Reinforced, carbon fibre reinforced plastic. അതാണ് CFRP. Clear ആയോ നിങ്ങൾക്ക്? ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ഈ ലാസ്റ്റ് പറഞ്ഞ ഒന്നും കൂടെ പറഞ്ഞേ, CFRP, carbon fibre reinforced plastic അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞു പ്ലാസ്റ്റിക്കിനെ കുറിച്ച്, ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന, രസതന്ത്രത്തിലെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെ കുറിച്ച് നമുക്ക് പഠിക്കണം. അങ്ങനെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുവാണ് plastic. ഈ plastic എന്ന് പറയുന്ന വസ്തു കണ്ടെത്തിയ വ്യക്തി അലക്സാണ്ടർ പാർക്സ് എന്ന് പറയുന്ന ആളാണ്. ആദ്യമായിട്ട് ഒരു കൃത്രിമ plastic നിർമ്മിച്ചത് ബേക്കലൈറ്റ് എന്ന ലിയോ ബേക്കലൈറ്റ് എന്ന് പറയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ കൃത്രിമ പ്ലാസ്റ്റിക്കിന് നമ്മൾ ബേക്കലൈറ്റ് എന്ന് പേരിട്ടു. അപ്പൊ ആദ്യ കൃത്രിമ plastic നിർമ്മിച്ച ആള് ലിയോ ബേക്കലൈറ്റ് ആണ്. ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക്കിന്റെ പേര് ബേക്കലൈറ്റ് എന്നാണ്. പ്ലാസ്റ്റിക്കിന്റെ കനം അളക്കുന്ന യൂണിറ്റ് മൈക്രോൺ ആണ്. പ്ലാസ്റ്റിക്കിന്റെ കനം അളക്കുന്ന യൂണിറ്റ് മൈക്രോൺ ആണ്.
ഇനി അടുത്തത്, അഗ്നിയെ പ്രതിരോധിക്കുന്നത് ഏത് plastic ആണ്? മെലാമൈൻ plastic ആണ്. അഗ്നിയെ പ്രതിരോധിക്കുന്ന plastic മെലാമൈൻ plastic ആണ്. അഗ്നിശമന സേനാ അംഗങ്ങളുടെ യൂണിഫോം ആയിട്ട് ഉപയോഗിക്കുന്നത് മെലാമൈൻ plastic ആണ്. അതുപോലെ തന്നെ കൃത്രിമ പല്ലുകള്, അതുപോലെ തന്നെ ലെൻസുകള് എന്നിവ നിർമ്മിക്കാൻ അക്രൈലേറ്റ് എന്ന് പറയുന്ന plastic നമ്മൾ ഉപയോഗിക്കുന്നു. കൃത്രിമ പല്ലും ലെൻസൊക്കെ നിർമ്മിക്കാൻ അക്രൈലേറ്റ് plastic ഉപയോഗിക്കുന്നു. എയർക്രാഫ്റ്റ്, ന്യൂക്ലിയർ റിയാക്ടർ, സ്പോർട്സ് ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് CFRP എന്ന് പറയുന്ന plastic ആണ്. കാർബൺ ഫൈബർ റീഇൻഫോഴ്സ്ഡ് plastic എന്നാണ് CFRPയുടെ പൂർണ്ണരൂപം. ഒന്നും കൂടെ ഞാൻ പറയുന്നു, plastic അലക്സാണ്ടർ പാർക്സ് കണ്ടെത്തി. കൃത്രിമ plastic കണ്ടെത്തിയത് ലിയോ ബേക്കലൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ കൃത്രിമ plastic, ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കിനെ നമ്മൾ ബേക്കലൈറ്റ് എന്ന് വിളിച്ചു. ഇനി പ്ലാസ്റ്റിക്കിന്റെ കനം അളക്കുന്ന യൂണിറ്റ് മൈക്രോൺ ആണ്. മൈക്രോൺ. അഗ്നിയെ പ്രതിരോധിക്കുന്നത് മെലാമൈൻ plastic ആണ്. അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോമായി ഉപയോഗിക്കുന്നത് മെലാമൈൻ plastic ആണ്. കൃത്രിമ പല്ല്, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ അക്രൈലേറ്റ് plastic ഉപയോഗിക്കുന്നു. എയർക്രാഫ്റ്റ്, ന്യൂക്ലിയർ റിയാക്ടർ, സ്പോർട്സ് ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാൻ കാർബൺ ഫൈബർ റീഇൻഫോഴ്സ്ഡ് plastic അഥവാ CFRP ഉപയോഗിക്കുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനിയുണ്ട്, plastic കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി ചില പ്ലാസ്റ്റിക്കുകളുടെ പ്രത്യേകത, അത് ചൂടാക്കുകയാണെന്ന് വിചാരിക്കുക. ചില പ്ലാസ്റ്റിക്കുകൾ ചൂടാക്കുമ്പോൾ എന്താവുന്നു? ഭയങ്കര സോഫ്റ്റ് ആവുന്നു അല്ലെ? ചൂടാക്കുമ്പോൾ വളരെയധികം സോഫ്റ്റ് ആയിട്ട് മാറുന്നു. അത് കഴിഞ്ഞാലോ, അത് തണുപ്പിച്ചാലോ, തണുപ്പിച്ചാൽ അത് തണുത്ത് കഴിഞ്ഞാൽ എന്തായി മാറും? ദൃഢമായി മാറും. അത്തരം പ്ലാസ്റ്റിക്കുകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? തെർമോ plastic എന്ന് വിളിക്കുന്നു. അത്തരം പ്ലാസ്റ്റിക്കുകളാണ് തെർമോ പ്ലാസ്റ്റിക്കുകൾ. അപ്പൊ ചൂടാക്കുമ്പോൾ എന്താണ് സോഫ്റ്റ് ആകുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമായി മാറുകയും ചെയ്യുന്ന plastic ആണ് തെർമോ plastic. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ PVC തെർമോ പ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. നൈലോൺ ഒരു തെർമോ പ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. പോളിത്തീൻ, PVC, nylon, polythene എന്നിവ തെർമോ പ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. ഇനി ചില പ്ലാസ്റ്റിക്കുകൾ ഉണ്ട്, അപ്പൊ അത് ചൂടാവുമ്പോ എന്താണ്? സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇനി എന്താണ്? തണുപ്പിച്ച് കഴിഞ്ഞാൽ എന്താവും? സ്ഥിരമായി ദൃഢമാകും. സ്ഥിരമായി ദൃഢമാകും. അങ്ങനെ ഒരിക്കൽ ദൃഢമായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല? വീണ്ടും ചൂടാക്കി രൂപമാറ്റം വരുത്താൻ സാധിക്കില്ല. അത്തരം പ്ലാസ്റ്റിക്കുകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? തെർമോ സെറ്റിംഗ് plastic എന്ന് വിളിക്കുന്നു. തെർമോ സെറ്റിംഗ് plastic എന്ന് വിളിക്കുന്നു. അപ്പൊ ചൂടാക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നു thermo plastic. PVC, nylon, polythene തുടങ്ങിയവ തെർമോ plastic ഉദാഹരണമാണ്. ചൂടാക്കുമ്പോൾ സോഫ്റ്റ് ആവുകയും തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാകുകയും ചെയ്യുന്നതിനെ തെർമോ സെറ്റിംഗ് plastic എന്ന് വിളിക്കുന്നു. തെർമോ സെറ്റിംഗ് plastic എന്ന് വിളിക്കുന്നു.
മനസ്സിലായില്ലേ? അപ്പൊ ഇതിന് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിന് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? രൂപമാറ്റം വരുത്താൻ പറ്റില്ല. ഈ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ് പോളിസ്റ്റർ. എന്താണ് പോളിസ്റ്റർ? തെർമോസെറ്റിംഗ് plastic ആണ്. ബേക്കലൈറ്റ്, ബേക്കലൈറ്റും തെർമോസെറ്റിംഗ് plastic ആണ്. ബേക്കലൈറ്റ്, പോളിസ്റ്റർ, ബേക്കലൈറ്റ് തുടങ്ങിയവ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് എന്താ പറയാ, ഈ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുക എന്ന് വിചാരിക്കുക. പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകങ്ങൾ ഏതൊക്കെ? plastic കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകങ്ങൾക്ക് ഉദാഹരണമാണ് ഡയോക്സിൻ. എന്താണ് ഡയോക്സിൻ? ഡൈക്ലോറിൻ. അടുത്തത് ഡൈക്ലോറിൻ. അപ്പൊ ഡയോക്സിന്, അതുപോലെ തന്നെ ഡൈക്ലോറിന്, അടുത്തത് ക്ലോറാൽ. അടുത്തത് ഏതാ? ക്ലോറാൽ. അപ്പൊ ഡയോക്സിൻ, ഡൈക്ലോറിൻ, ക്ലോറാൽ എന്നിവ plastic കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകങ്ങളാണെങ്കിൽ അതില് ക്യാൻസറിന് കാരണമാകുന്നത് ഡയോക്സിൻ ആണ്. അപ്പൊ plastic കത്തിക്കുമ്പോൾ ക്യാൻസറിന് കാരണമാകുന്ന വിഷവാതകം ഏതാണ്? ഡയോക്സിൻ ആണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ നമ്മളൊന്ന് പറഞ്ഞേ, കത്തിക്കുമ്പോൾ, plastic കത്തിക്കുമ്പോൾ എന്തൊക്കെ വിഷവാതകങ്ങൾ ഉണ്ടാകുന്നു? ഡയോക്സിൻ ഉണ്ടാകുന്നു, ഡൈക്ലോറിൻ ഉണ്ടാകുന്നു, ക്ലോറാൽ ഉണ്ടാകുന്നു. അതിൽ ഡയോക്സിൻ ക്യാൻസറിന് കാരണമാകുന്നു. ചൂടാക്കുമ്പോൾ സോഫ്റ്റ് ആവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാകുകയും ചെയ്യുന്ന plastic തെർമോ plastic ആണ്. ഉദാഹരണം PVC, nylon, polythene തുടങ്ങിയവയാണ്. ചൂടാക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടിരിക്കുകയും തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാകുകയും, അതായത് പിന്നെ അതിനെ വീണ്ടും മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റാൻ പറ്റാതാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കിനെ തെർമോ സെറ്റിംഗ് plastic. അത് സെറ്റായി അങ്ങനെ ആലോചിക്കുക. അപ്പൊ അതിന് ഉദാഹരണം പോളിസ്റ്ററും ബേക്കലൈറ്റും ഒക്കെയാണ്. കത്തിക്കുമ്പോൾ, plastic കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകങ്ങൾ ഡയോക്സിൻ, ഡൈക്ലോറിൻ, ക്ലോറാൽ തുടങ്ങിയവയാണ്. അതില് ക്യാൻസറിന് കാരണമാകുന്നത് ഏതാണ്? ഡയോക്സിൻ ആണ്. ക്യാൻസറിന് കാരണമാകുന്ന ഏതാണ്? ഡയോക്സിൻ ആണ്. ഇനി അടുത്തത് plastic പാത്രങ്ങൾ പൊട്ടുന്നതുണ്ട്, പൊട്ടാത്തതുണ്ട്. അപ്പൊ ചില plastic പാത്രങ്ങൾ ഏതാണ്? പൊട്ടാത്ത പ്ലാസ്റ്റിക്കുകളാണ്. ചില പ്ലാസ്റ്റിക്കുകൾ എങ്ങനത്തെയാണ്? പൊട്ടാത്ത പ്ലാസ്റ്റിക്കുകളാണ്. അപ്പൊ പൊട്ടാത്ത plastic പാത്രങ്ങൾ നിർമ്മിക്കുന്നതിന് എന്തുപയോഗിക്കുന്നു? പൊട്ടാത്ത plastic പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ പേര് melamine formaldehyde. Melamine formaldehyde, melamine formaldehyde hide resin. Melamine formaldehyde resin എന്ന് പറയുന്ന plastic ആണ് പൊട്ടാത്ത plastic പാത്രങ്ങൾ നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പൊ പൊട്ടാത്ത plastic പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic melamine formaldehyde resin, melamine formaldehyde resin എന്ന plastic പൊട്ടാത്ത plastic പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ക്ലിയർ ആയില്ലേ? ഇനി ചില പ്ലാസ്റ്റിക്കിന് ലോഹത്തിന്റെ തന്നെ ഗുണമുണ്ട് അത്രേ. ഇപ്പൊ ലോഹങ്ങളുടെ ഗുണം കാണിക്കുന്ന പ്ലാസ്റ്റിക്കിന് പറയുന്ന പേര് നോറിൽ എന്നാണ്. അപ്പൊ നോറിൽ പ്ലാസ്റ്റിക്കുകൾ എന്തിന്റെ ഗുണം കാണിക്കുന്നു? ലോഹങ്ങളുടെ ഗുണം കാണിക്കുന്നു. ഇനി plastic ഏത് ദ്രാവകത്തിൽ ലയിക്കുന്നു? plastic ചൂടാക്കുമ്പോ സോഫ്റ്റ് ആവുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ plastic ചില ദ്രാവകത്തിൽ ലയിക്കുന്നു. ഏത് ദ്രാവകമാണ്? ക്ലോറോഫോം. അപ്പൊ plastic ലയിക്കുന്ന ദ്രാവകം ഏതാണ്? ക്ലോറോഫോം ആണ്. അപ്പൊ ക്ലോറോഫോമിലെ ആര് ലയിക്കുന്നു? പ്ലാസ്റ്റിക്കുകൾ ലയിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ വയറിങ്ങിന് ഉപയോഗിക്കുന്ന plastic, വയറിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട് plastic, പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട് plastic അല്ലെ, പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. ഷൂസ് ഒക്കെ നിർമ്മിക്കാൻ plastic ഉപയോഗിക്കുന്നുണ്ട്. ഹാൻഡ് ബാഗ്സ് ഒക്കെ നിർമ്മിക്കാൻ plastic ഉപയോഗിക്കുന്നുണ്ട്. റെയിൻ കോട്ടുകൾ നിർമ്മിക്കാൻ അല്ലെ, റെയിൻ കോട്ടൊക്കെ നിർമ്മിക്കാൻ plastic ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടിലുകൾ നിർമ്മിക്കാൻ plastic ഉപയോഗിക്കുന്നുണ്ട്. ഫർണിച്ചറുകൾ നിർമ്മിക്കാൻ plastic ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം പ്ലാസ്റ്റിക്കുകളെ, ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളെ PVC, poly vinyl chloride plastic എന്ന് വിളിക്കുന്നു. പോളി വിനൈൽ ക്ലോറൈഡ് പ്ലാസ്റ്റിക്കുകളാണ് വയറിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക്കൽ വയറിങ്, പ്ലംബിങ്, ഷൂസ് നിർമ്മിക്കാൻ, ഹാൻഡ് ബാഗ് നിർമ്മിക്കാൻ, റെയിൻകോട്ട് നിർമ്മിക്കാൻ, ബോട്ടിലുകൾ നിർമ്മിക്കാൻ, ഫർണിച്ചറുകൾ നിർമ്മിക്കാൻ ഒക്കെ നമ്മൾ പോളി വിനൈൽ ക്ലോറൈഡ് plastic ഉപയോഗിക്കുന്നു. Poly vinyl chloride. ഈ പോളി വിനൈൽ ഏത് എന്താ പറയുന്നത് plastic ആയാലും പോളി വിനൈൽ ക്ലോറൈഡ് ആയാലും എന്താ പറയുക, കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകം നമ്മൾ ഏതാന്നാ പറയേണ്ടത്? ഡയോക്സിൻ തന്നെയാണ് കേട്ടോ. ഇനി നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ പ്ലഗുകൾ ഉണ്ട് ഇല്ലേ? പ്ലഗ്, അതുപോലെ തന്നെ സ്വിച്ച്, പ്ലഗ് ഉണ്ട്, സ്വിച്ച് ഉണ്ട്, പിന്നെ ബട്ടണുകളുണ്ട്. ബട്ടണുകളൊക്കെ plastic കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതി ഉപകരണങ്ങളുണ്ട്. വൈദ്യുതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വൈദ്യുതി ഉപകരണങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ള എന്ത് plastic ഉണ്ട്. അതുപോലെ തന്നെ പാചക പാത്രങ്ങളിലെ പാചകം ചെയ്യുന്ന പാത്രങ്ങള്, അതിന്റെയൊക്കെ കൈപ്പിടികൾ കണ്ടിട്ടില്ലേ നിങ്ങളെ? കൈപ്പിടികൾ, അത് നിർമ്മിക്കുന്ന plastic. ഇതൊക്കെ എന്ത് plastic ഉപയോഗിച്ചിട്ടാണ് നിർമ്മിക്കുന്നത്? ബേക്കലൈറ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ പ്ലഗുകള്, ഇലക്ട്രിക് പ്ലഗുകള്, സ്വിച്ചുകള്, ബട്ടണുകള്, വൈദ്യുത ഉപകരണങ്ങള്, പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടികള് എന്നിവ നിർമ്മിക്കുന്നത് ബേക്കലൈറ്റ് എന്താണ്? plastic ഉപയോഗിച്ചിട്ടാണ്. ഇനി നമുക്കറിയാം പാക്കറ്റുകളില്ലേ, പ്ലാസ്റ്റിക്കിന്റെ പാക്കറ്റുകൾ. നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ plastic പാക്കറ്റുകൾ കിട്ടും. അതുപോലെ തന്നെ ട്യൂബ് ഉണ്ടായിരിക്കും, ട്യൂബുകള്, ഈ ട്യൂബുകള്, അതുപോലെ തന്നെ കണ്ടെയ്നറുകളുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നറുകളുണ്ട്. ഇതൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് പോളിത്തീൻ plastic ആണ്. ഏത് plastic ആണ്? പോളിത്തീൻ plastic ആണ്. ഇപ്പൊ പൊട്ടാത്ത plastic എന്ന് വിളിക്കുന്നത് മെലാമിൻ, ഫോർമാൽഡിഹൈഡ് റെസിൻ. പൊട്ടാത്ത plastic ഉപയോഗിക്കുന്നത്, അതായത് അല്ലെങ്കിൽ അത് നിർമ്മിക്കുന്നത്, പൊട്ടാത്ത plastic നിർമ്മിക്കുന്നത് മെലാമിൻ, ഫോർമാൽഡിഹൈഡ് റെസിൻ എന്ന plastic ഉപയോഗിച്ചിട്ടാണ്. ലോഹ സ്വഭാവം കാണിക്കുന്ന plastic നോറിലാണ്. ഏത് plastic ഏത് ദ്രാവകത്തിലാണ് ലയിക്കണേ? ക്ലോറോഫോമിലാണ്. വയറിങ്, പ്ലംബിങ്, ഷൂസ്, അതുപോലെ ഹാൻഡ് ബാഗ്സ്, റെയിൻകോട്ട്, ബോട്ടില്, ഫർണിച്ചറുകൾ എന്നിവ നിർമ്മിക്കാൻ PVC, poly vinyl chloride പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നു. പ്ലഗ്, സ്വിച്ച്, ബട്ടൺ, വൈദ്യുത ഉപകരണങ്ങൾ, പാചകവാതകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടികൾ എന്നിവ നിർമ്മിക്കാൻ നമ്മുടെ ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കായ ബേക്കലൈറ്റ് ഉപയോഗിക്കുന്നു. പാക്കറ്റുകളും ട്യൂബുകളും കണ്ടെയ്നറുകളൊക്കെ നിർമ്മിക്കാൻ പോളിത്തീൻ ഉപയോഗിക്കുന്നു. ക്ലിയർ ആയില്ലേ? ഒന്നും കൂടെ പറയാം. പൊട്ടാത്ത പ്ലാസ്റ്റിക്കുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic മെലാമിൻ, ഫോർമാൽഡിഹൈഡ്, റൈസിൻ. ലോഹ സ്വഭാവമുള്ള plastic നോറിൽ. ദ്രാവകം ലയിക്കുന്നത്, സോറി, plastic ലയിക്കുന്നത് ഏത് ദ്രാവകത്തിലാണ്? ഏത് ദ്രാവകത്തിലാണ് ലയിക്കുന്നത്? ക്ലോറോഫോമിലാണ്. Wiring, plumbing, shoes, bags, raincoat, bottle, അതുപോലെ തന്നെ ഫർണിച്ചർ നിർമ്മിക്കാൻ PVC plastic ഉപയോഗിക്കുന്നു. PVC poly vinyl chloride ആണ്. പ്ലഗ്, സ്വിച്ച്, ബട്ടൺ, വൈദ്യുത ഉപകരണങ്ങൾ, പാചകവാതകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടികൾ എന്നിവ നിർമ്മിക്കാൻ ബേക്കലൈറ്റ് plastic ഉപയോഗിക്കുന്നു. പാക്കറ്റുകൾ, ട്യൂബുകൾ, കണ്ടെയ്നറുകൾ എന്നിവ നിർമ്മിക്കാൻ പോളിത്തീൻ ഉപയോഗിക്കുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്ലാസ്റ്റിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്. ക്ലിയർ ആയോ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പൊ plastic ആണ് ഇന്നത്തെ ടോപ്പിക് ആയിരുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഔഷധങ്ങള്, റബ്ബറുകള്, അതുപോലെ നമ്മൾ ആൽക്കഹോള്, ദൂര കുടിക്കാൻ ഉപയോഗിക്കുന്ന ആൽക്കഹോൾ ഏതാണ്, അതുപോലെ തന്നെ എന്താ പറയുക ഏറ്റവും കൂടുതൽ ആൽക്കഹോള്, എന്താ പറയുക ഏറ്റവും കൂടുതൽ കുറഞ്ഞ അളവിൽ ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്നത്, കൂടുതൽ അളവിൽ ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്നത്, മുന്തിരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിന്റെ പേര്, വോഡ്കയുടെ ജന്മദേശം, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സിമ്പിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആൽക്കഹോളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാണ്ട്, പിന്നെ ഫൈബറിന്റെ പഠിക്കാണ്ട്, സോപ്പുകൾ അല്ലെങ്കിൽ ഡിറ്റർജന്റുകൾ പഠിക്കാണ്ട്, ഇതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഓരോ ദിവസമായിട്ട് പഠിക്കാം കേട്ടോ. അപ്പൊ ടീച്ചർ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ.